ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്കേറെ പ്രിയപ്പെട്ട വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ള രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പച്ചമല്ലി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് അര ടേബിൾ സ്പൂൺ കുരുമുളകും അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്ത് വരാം. ഇപ്പോഴിതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ തരികളോടെ വേണം പൊടിച്ചെടുക്കാനായിട്ട്. നന്നായിട്ടങ്ങ് പൊടിഞ്ഞു പോകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഇതിലോട്ടൊരു പതിനെട്ട് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു വലിയ ഉള്ളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞത്, ഇതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വരാം. പിന്നെ ഇതിലോട്ട് പച്ചമുളക് കൂടുതലായിട്ട് ചേർക്കുന്നില്ല, കാരണം നമ്മൾ ഇതിൽ ഓൾറെഡി കുരുമുളക് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയി തന്നെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും നാല് വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു രസം റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ തക്കാളി എല്ലാം അത്യാവശ്യം നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ വാളംപുളി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതിലോട്ടൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇത് രസം കണ്ട വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു രസം നല്ല ലൂസായിട്ടല്ല റെഡിയാക്കി എടുക്കുന്നത്, കുറച്ചൊരു തിക്നെസ്സോടെയാണ്. എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. നിങ്ങൾക്കിനി ലൂസായിട്ടുള്ള രസമാണ് വേണ്ടതെങ്കിൽ കൂടുതൽ പുളിവെള്ളം ഒഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് രസം കണ്ടോ നന്നായിട്ട് തിളച്ച് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ കായപ്പൊടിയും കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ അടുപ്പിൽ വെച്ചതിന് ശേഷം വാങ്ങി വെക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള ദഹനത്തിനൊക്കെ വളരെയേറെ ഉത്തമമായിട്ടുള്ള രസം ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഇതുപോലൊരു ടേസ്റ്റിയായ രസവും പപ്പടവും ഉണ്ടെങ്കിൽ ചോറിനൊപ്പം മറ്റു കറികളുടെ ഒന്നും ആവശ്യമില്ല, എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ simple and tasty rasam recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.